അപ്പൊ ഗ്രഗിനെ കൊടുക്കല്ലേ?
ആറെന്താടിയത്?
പറയണോ, ക്ഷമിക്ക്.
ആ പറഞ്ഞോ.
Rice soup.
കഞ്ഞി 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 ഗൈസ്, കഞ്ഞി, റൈസ് സൂപ്പ്.
എന്നെ ഇതുവരെ ഞാൻ കഞ്ഞിയാക്കി, അവളായിട്ട് തന്നെ കഞ്ഞിയാക്കി. എടാ ഒന്ന് ഇളക്കി, കുറച്ച് അരിയും കൂടി ചോറും കൂടി ഇട്ടാ
ചോറ് അടിയിലുണ്ട്, കുടിക്ക്.
ഉപ്പിട്ടുണ്ടായില്ലേ?
ഉപ്പിടാത്ത കഞ്ഞിയാണോ?
അയ്യോ ഉപ്പെടുത്താ. ഞാൻ ഉപ്പിടാണ്ട് കഞ്ഞിവെള്ളം കുടിക്കാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
കുടിച്ചോ, വേഗം കുടിച്ചോ. ഇനി അടുത്ത അക്ഷരം
കുറച്ച് അവിടെ വെക്കാം, ഇനിയും സാധനങ്ങളുണ്ട്.
ആ, ഓക്കെ. എ അച്ചിങ്ങപ്പഴം.
നമ്മളെ പയർ.
ഇത് ജൈവ പയറാണ്, അതുകൊണ്ട് പച്ചക്ക് കഴിക്കാം, ധൈര്യമായിട്ട് കഴിച്ചോ. ജൈവാണ്, ഇവിടെ തന്നെ ഉണ്ടാക്കിയത് കാരണം. Yes, organic.
നീ ചിലപ്പോ ഒന്ന് നോക്കി നോക്ക്, മറ്റേ സിനിമയില് ജഗതി ഇത് കടിച്ചു തിന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ പുഴു വന്നില്ല?
ജൈവപ്പുഴ കുഴപ്പമില്ല.
ടേസ്റ്റിന് എന്തോ വ്യത്യാസമുണ്ട്.
അപ്പൊ പുഴുണ്ട്. ഇവളെടുത്തല്ലേ ഉണക്കെ.
ഇനി ഏതേനു അക്ഷരോ? രേ രേ
ജിഞ്ചർ. ജിഞ്ചർ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സാധനമാണ് ജിഞ്ചർ.
മതിയായി.
നല്ല ടേസ്റ്റ് ആണ്, ദഹനം നടക്കട്ടെ.
മുഴുവൻ
ഇതൊക്കെ ദഹിക്കണ്ടേ, തിന്ന് നോക്കാം.
പകുതി ആ ഞങ്ങൾ പകുതി മുക്കാലും തിന്നായിരുന്നു.
എടീ, നീ ആട്ടപ്പൊടിയിൽ ഫെവിക്കോൾ വെച്ചായിരുന്നു, അപ്പൊ അതിന്റെ വരുന്ന പോകുന്നില്ല.
കടിക്കി കടിക്കി കടിച്ചോ.
ഇവിടെ ഉപ്പ് വേണേ, അനക്ക് ഉപ്പിട്ടിട്ട് അമ്മ തരാറുണ്ട്.
തുപ്പലുമായി ചേർന്നൊരു ബേബിക്കോളെ.
ആ അമ്മ.
ഇത് അമ്മയല്ല, ഇത് Saranya.
ഇനി GI Ice. Ice വാട്ടറായി. ഇനി വേണ വാട്ടർ കുടിച്ചോ.
അതങ്ങനെ തന്നെ.
തുപ്പിട്ടെ.
ഐസ് വാട്ടർ
അതങ്ങ് ഇറക്കി ഇഞ്ചിയല്ലേ?
ഇത്
ഇഞ്ചിയല്ലേ ഇറക്കിക്കോ, ഞാൻ ഇറക്കിയതാ.
ഇത് കുടിച്ചിറക്കിക്കോ, നല്ലതാ.
ഛർദിക്കും അപ്പൊ ഇവിടെ ഈശ്വരാ.
എടി, ഇഞ്ചി നല്ലതല്ലേ? ഇവക്ക് ഇഞ്ചി കഴിക്കാൻ പറ്റാതെ.
ഐസ് വാട്ടർ വേണം, ഐസ് വേണം.
അമ്മേ എന്തൊരു എരിവോ.
രേ ഗി അയ്യത്തില്ലേ? ഇനി ഏതാ?
അയ്യത്തി ഐസ് വാട്ടർ.
ഐസ് കട്ട് ചെയ്തെടുത്തു.
വേണ്ട, അതങ്ങനെ തന്നെ വായിലിട്ടോ, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഇങ്ങനെ വെച്ചിട്ടേ
കഴിഞ്ഞോ?
കയ്യിലെടുത്ത്.
ആ, ഇനി എല്ലാം കഴിഞ്ഞിട്ട്
രേ ഗി.
ലാസ്റ്റ് അവക്ക് നല്ലതാ.
നാക്ക് എങ്ങനെയാ?
നാക്ക് നമ്മൾ നീമാണ് കൊടുക്കാൻ പോകുന്നത്.
നീ വേപ്പല, ആര്യവേപ്പ്.
My God. എടി നിനക്ക് അമ്മയുള്ളതല്ലേ
എടി ഭയങ്കരി.
അമ്മയുണ്ട്.
അത് അരക്ക, ഇത് ഇലയോട് കൂടി അരക്ക, ഉണ്ടയാക്കിയിട്ട് തന്ന എന്നാലും വിഴുങ്ങായിരുന്നു.
എന്നിട്ട് ഉണ്ടയാക്കിയിട്ട്
ഇതിപ്പോ എങ്ങനെ ഞാൻ കഴിക്കും?
ഇതിപ്പോ ഇനി വായിലിട്ട് ചവച്ചിറക്കിണ്ട്.
നീ ഒരു എന്തെങ്കിലും പറിച്ചിട്ട് വായിലോട്ടിട്ട്
വായില ഇട്ടിട്ട് ചവച്ച ഒരു ഉണ്ടയാക്കുക.
ഒറ്റ ഒരു ഇല കഴിക്കുക.
വേണേ ഇത്തിരി ഇഞ്ചി കൂടെ കഴിച്ചു.
ആ ഒറ്റ മതി.
ആ
ഭയങ്കര.
ഒന്നെടുത്ത് അതിന്റെ എഫക്ട് കിട്ടൂലടി, രണ്ടെണ്ണം എടുക്ക്.
ആണേ എന്തിനാണേ
സത്യത്തിൽ ഞാൻ വിചാരിച്ചെന്താന്നോ, നാടി കഷായായിരുന്നു.
നല്ല കഴിപ്പുണ്ട്.
പിന്നെ ഇവക്കെന്തെങ്കിലും പ്രശ്നം വന്ന് മേടിച്ചിട്ട് മാറ്റി നീമാക്കിയത്. ഇവിടെ എല്ലാവരും ആയുർവേദമാണല്ലോ.
ദൈവമേ.
എന്നിട്ട് വിഴുങ്ങാനും പറ്റൂല, തൊണ്ടേ പറ്റി കിടക്കും.
ഇപ്പൊ എല്ലാം കൂടി ചെന്ന കാരണേ.
എങ്ങനെയുണ്ട്?
ആ
കഞ്ഞി വെള്ളം.
സാരല്ല, ലാസ്റ്റിലേക്ക് നമുക്ക് നല്ല വെച്ച്.
നല്ല കുട്ടി കേട്ടാ, ചോറിട്ടോ നിനക്ക്.
ആ അടിപൊളി സാധനം.
Last apple.
ഓ ഭാഗ്യം.
ഇത് വേണമെങ്കിൽ കഴിക്കില്ല, കഴിക്കണ്ട, കഴിച്ചോ.
ഓ, കഴുകി മഞ്ഞൾ വെള്ളത്തിൽ കഴുകി വെച്ചാ ഫ്രിഡ്ജിൽ വയ്ക്കുന്ന ഞങ്ങള്.
നിനക്ക് എങ്ങനെ ഇങ്ങനെ തിന്നാൻ കഴിയുന്നത് നമ്മളെ ഇരുത്തിയിട്ട്?
ഞാൻ ഇത് പറിച്ചു
ഇതൊട്ടും ഞാൻ ഇതൊരിക്കലും ഞാൻ മറക്കുന്നതായിരിക്കില്ല.
രണ്ടേ ഉണ്ടല്ലോ.
എന്തല്ലോ പറഞ്ഞു വാ, മതി. ആ, ഇതാണ്, ഇതാണ്.
ഓ, ടാപ്പോ തക്കാളി.
വലിയ കുഴപ്പമില്ല. ഇതിപ്പോ എല്ലാം അല്ലേ?
കുറച്ച് അരി വെച്ചിട്ടുണ്ട്. ഒന്ന് പുഷ്ടിക്കട്ടെ വെച്ചിട്ടാ.
ആ. അപ്പൊ നമുക്ക് തുടങ്ങാം.
തക്കാളി റൈസ് ഉണ്ടാക്കാൻ.
അപ്പൊ എനിക്ക് അമൃതയാണ് കിട്ടിയത്. അപ്പൊ അവക്ക് ഫസ്റ്റ് ലെറ്റർ എ, എന്റെ ആപ്പിൾ.
Thank you.
മതി മതി. അത് വലിയ.
എന്നാലും ഇത് വലിയ കുഴപ്പമില്ലടി.
നെക്സ്റ്റ്.
നെക്സ്റ്റ് എം. എമ്മിൽ നമുക്ക് എന്തായാലും ആപ്പിൾ കൊടുത്തല്ലേ? അപ്പൊ പിന്നെ പിന്നെ മധുരം കൊടുക്കുമ്പോ അവർക്കൊരു സങ്കടം വേണ്ട. അപ്പൊ മുളക്.
മുളക്.
എവിടെ എന്റെ അടുത്ത് മഞ്ഞ മുളക് ഉണ്ടായി, ഞാൻ തരൂലേ?
ആ, ഇതിന് എരിവ് കുറവാ.
എന്നാ മഞ്ഞ മുളക് കൂടി പറയാ.
ആ, അടിപൊളി. കണ്ടോ?
കണ്ടില്ല, കണ്ടില്ല, അയാള് കണ്ടില്ല. ഒന്നുകൂടി കാണിച്ചേ, ഒന്നുകൂടി കാണിച്ചേ, ഒന്നുകൂടി കാണിക്ക്.
ആപ്പിളിന്റെ കൂടെ കഴിക്കാട്ടോ.
ആപ്പിളിന്റെ കൂടെ കഴിക്കുമ്പോ എഫക്ട് വരും.
മതിടി.
ഇനിയിപ്പോ
ആർ ആർ.
നിനക്ക് കുഴപ്പമില്ല, കാണാം നമുക്ക്.
ഞാൻ
ആ, ഈ എരിവിന് ഞാൻ റസ്ക് കൊടുക്കുന്നത്.
വേഗം
ഇത് ബാലൻസ് ആയി പോകാനുള്ള സാധനം ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ, യു.
യു.
യുവില് ആ, ഉള്ളി, ഉള്ളി.
ഉള്ളിയാണോ ഉദ്ദേശിച്ചത്?
ഇത് മുഴുവൻ
ഒരു കഷ്ണം മതിയായി.
കടിച്ചോ.
ആ തേനും കൂട്ടി തിന്നു.
എന്നിട്ട് നീതൻ?
ഇല്ല.
വേണ്ട, മുളകും കൂടി കടിച്ചോ, ചമ്മന്തിയായി.
തക്കാളി കൂടെ ഇട്ടാൽ തക്കാളി ചിക്കൻ അപ്പാടെ കഴിച്ചാൽ മതി.
ഉള്ളിയായി.
ഇന്ന് ഉച്ചക്കത്തേക്ക് ആർക്കൊന്നും വേണ്ടി വരില്ല.
ടീ എന്തേനും?
തക്കാളി.
തക്കാളി.
ഞാൻ കറി വെക്കണ്ട എന്റെ എനിക്ക് കുറച്ച് ചോറ് കൊണ്ട്.
ഇല്ല, അതിന് അരിയുണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചാ മതി, എല്ലാം ശരിയാവും.
ടീ, തക്കാളി.
തക്കാളി റൈസ് ആയിരിക്കും കേട്ടോ.
ഇതെനിക്ക് ഇഷ്ടല്ല.
കടിക്കുന്ന കാണുമ്പോ തന്നെ.
ചെറുതെടുത്താ മതി.
നശിപ്പിച്ചല്ലേ അത്രയും.
ആ, ടീ.
അതില് പുഴുണ്ടോ?
ഇനി എച്ച് നമുക്ക്
ഇത് കടയിൽ നിന്ന് മേടിച്ചല്ലേ? പുഴുണ്ടോ? കടയിൽ
കടയുന്ന കടയുന്ന നമുക്ക്
ഇപ്പൊ ജൈവായിട്ടില്ല പുഴു.
അത്
പുഴുണ്ടാവില്ല.
ഹണി ഹണി.
ഇനി നമുക്ക് ഹണി കൊടുക്കാം.
ഇത് വേണേ ഞാൻ ഇങ്ങനെ ഒഴിക്കാം.
H honey.
മുഴുവൻ, ആ മുഴുവൻ അങ്ങ് കുടിച്ചു.
നിനക്ക് അങ്ങനെ കുടിക്കാൻ
മുഴുവൻ കുടിക്കല്ലേ?
വേറെ ഇല്ലാന്ന്.
മതി മതി.
മതി മതി മതി, കുറച്ചുകൂടി.
കുറച്ച് കുറച്ച്.
ഇനി നല്ല മധുരം, കുറച്ച് വെള്ളം ഒഴിച്ച് ഓടിക്കോ.
ആ വെയിലത്ത് പോയിരുന്നോ, ചൂടുവെള്ളം കുടിച്ചിട്ട് വെന്തോളും വേഗം.
നമുക്ക് ഇനി എ. ഏക്ക് ഞാൻ അരിയാണ് കൊടുക്കുന്നത്.
അത് പുത്തം പിടിക്കുന്നു പറയും.
എടി, ഇവക്കൊക്കെ വാങ്ങിയോടി.
ഭംഗി.
ഓക്കെ, കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
അരിട്ടോ.
നീ അവിടെ പോയിരുന്ന് വേവ്.
ശരണ്യ, ശരണ്യക്ക് കൊടുക്കാം.
ശരണ്യ.
First letter.
സവാള.
S, salt.
ഇതെന്താടി അതില് മുളക് കിട്ടുന്നുണ്ടോ?
മുളകല്ല, അത് പിങ്ക് സാൾട്ട്.
Rock salt.
Rock salt എന്ന് പറയും.
അത്ര വലിയ സാൾട്ടൊന്നല്ലേ.
ഇവക്കെല്ലാം നല്ലതാണ്.
കാണാൻ ലുക്ക്.
നല്ല ഉപ്പുണ്ട്. പിന്നെ എ ഫോർ ഏലക്ക.
ഇതിന് ചെലവ് കൂടുതൽ.
ഇതെങ്ങനെ തിന്നാ?
എടി, ആ ഉണ്ടയില്ലേ, സൂക്ഷിച്ചു വെച്ചോട്ടാ.
ഏലക്ക ചവച്ചങ്ങ് തിന്നുക.
ഇത് ഇതിൽ കുത്തിയിട്ട്.
ഉണ്ടയില് ചേർത്ത് തൊലി കഴിക്കണ്ട, വിഷമുണ്ടാവും.
പിന്നെ ഇപ്പളാ ഉപ്പ്.
ഇതിലൂടെ കഴിച്ചോളൂ.
ഇതിന്റെ ഉള്ളിൽ കുരുവാണ് നമ്മൾ കഴിക്കാൻ. എന്റെ അമ്മ, ഇത് നിറച്ച കുരുവാ. വേണ്ടാത്തൊരു കുരു.
പായസത്തിനിടുമ്പോ ഒന്നിലും ഉണ്ടാവില്ല.
ഇത്ര ഞാൻ തിന്നില്ലേ?
ബാക്കി കൂടി എടുത്തത്.
എല്ലാം കൂടെ ഒരുമാതിരി വികാരം വരുന്നുണ്ട്.
കടിച്ചു കഴിക്കണം.
ക്യാമറ
ശരിയാവില്ല, ശരിയാവില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ വേണ്ട.
ഇനി റൈസ് ഉണ്ട്.
ഈ ഉപ്പിട്ടിക്കും.
അതിലുപ്പിട്ടിക്കും.
കഷ്ണം കഴിച്ചാൽ മതി കേട്ടാ, മുഴുവൻ കഴിക്കണ്ട.
ബാക്കി ഇങ്ങോട്ട് പാസ് ചെയ്യണേ, പാസ് ചെയ്യണേ. മൊത്തം തിന്നല്ലേ, നമ്മള് കൊതിയുണ്ടാവും.
മതി മതി, അത് മതി. ബാക്കിയുടെ.
ആ, മതി.
നല്ല ഉണ്ടാണ്.
നോക്കട്ടെ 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 നോക്കട്ടെ.
എനിക്ക് വേണ്ട, ഞാൻ
ഉണ്ട പൊടിഞ്ഞടേ.
കിട്ടി ഗൈസ്, കിട്ടി. ഇതെന്താ വെള്ളപ്പൊടി എന്താ ഇമേല്?
അത് ഉപ്പ തിന്നോ.
കുറച്ച് കുറവുണ്ടോ സംശയമായിട്ട് കൊടുത്തു. അടിപൊളിയായിരുന്നു.
Excuse me, തീറ്റ ഇങ്ങോട്ട് വരൂ. അടുത്തത് എള്ള്.
ഇതേതക്ഷരാ?
A.
A L E ആ.
എള്ളല്ല. തിന്നാ മതി. വാരി അങ്ങ് തിന്നൂട്.
പാടൂല.
പാടണ്ട, നീ പാടിയാ.
ഉണ്ടല്ലോ.
ഓക്കെ.
നാരങ്ങ.
നാരങ്ങ.
ഇത് രണ്ടും കൂടി ചേരൂലടി.
നല്ല കോമ്പിനേഷൻ
നമുക്ക് ചേർക്കാം.
എന്നെ
കുറച്ചേരം കഴിഞ്ഞ്.
ഇച്ചിരി പിഞ്ഞ് ഇച്ചിരി വെള്ളം കുടിച്ചോ. തൈരും നാരങ്ങയും ചേരും, രണ്ടും ഇതാണ്. കാരണം നമ്മളത് ചേർത്തിട്ട് ഉണ്ടാക്കൂല്ലോ ഓരോന്ന്.
വേഗാവട്ടെ.
ആ, അതിന്റെ ഇത് തീർക്കാൻ ഒരു കപ്പ് തൈര്.
ഇനി ലാസ്റ്റ് ലാസ്റ്റ് അല്ല, ലാസ്റ്റിന്റെ തൊട്ടപ്പുറത്ത് ഒരു തൈര്. യോഗട്ട് കേട്ടോ, വൈ യോഗട്ട്.
എങ്ങനെ കണ്ടുപിടിച്ചിങ്ങി?
ഇതിലിത്തിരി ഉപ്പിട്ടയോ?
ഓ, ഇട്ടരാ.
എന്താ കടിക്കുന്നുണ്ടോ നോക്കണേ.
നല്ല സൂപ്പർ ഉപ്പാന്ന് തോന്നുന്നു കുറച്ച്.
ഇല്ല, ഇത് കുഴപ്പമില്ല, വലിയ പുളിയില്ല.
കുറച്ച് പഴകിയതായിരിക്കും.
ഇവക്ക് വലിയ സംഭവങ്ങളൊന്നും കിട്ടിയില്ല.
ഇല്ല, എനിക്കെല്ലാം സൂപ്പറാ.
നീ നിന്റെ അയൽക്കാരോട് സ്നേഹം കാണിച്ചു.
ഇത് എനിക്കൊന്നും കിട്ടുന്നില്ല
അയൽക്കാരെ സ്നേഹിക്കുന്നുള്ളത് ആ ലെറ്റർ ഇത് കണ്ടായിരിക്കും.
അത് കണ്ടിട്ട് ഞാൻ മനഃപൂർവ്വം ഞാൻ നന്നാക്കിയത്.
ഓ, ഇല്ല, നന്മ മാത്രല്ലേ ഉള്ളൂ.
അടുത്ത അച്ചപ്പോ.
അച്ചപ്പത്തേക്ക് വാ വാ വാ.
കഴിഞ്ഞിരിക്കുകയാണ് കേസ്. കഴിഞ്ഞില്ലേ?
എല്ലാം കഴിഞ്ഞു.
പാത്രങ്ങളെല്ലാം എടുത്ത് പോയി.
നിനക്ക് ബാക്കി എന്ത്? ഞങ്ങൾക്ക് എന്തുണ്ടോ തിന്നാൻ? എന്തുണ്ടോ?
ഇതിലൊന്നുമില്ല guys.
Report ചെയ്യുന്നുണ്ടോ ഇല്ലയോ നോക്കണം.
ഇതിന് ഒരു ഇത് കിട്ടി.
ഉണക്കം.
നെല്ലിക്കയ്ക്ക് ഉപ്പ് താ വേണമെങ്കിൽ.
ഉണക്കമുന്തിരി. ഇത് ക്യാമറാമാനാണ്.
നെല്ലിക്കാണോ?
നെല്ലിക്ക വേണ്ട ഗൈസ്. നമുക്ക് അച്ചാർ അച്ചാർ സൂപ്പർ ആട്ടോ.
ആ നാരങ്ങ കൂട്ടി അങ്ങ് കഴിച്ചോ.
ഇതിലെന്താ ഉള്ളത്? ഇതിലൊന്നുമില്ല, നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല.